ഈ ഗേറ്റ് ഒന്ന് പൊക്കി വെക്കാനുള്ള പരിപാടിയാണ്.
അതെ, ഇത് പൂര എല്ലാം എടുക്ക്. ആ, ഫുള്ള് സിമെന്റ് എടുക്ക്.
ഇതുണ്ടോ ഗേറ്റ് അടിയിലായിരുന്നു. അത് ഇതിന്റെ മുകളിലേക്ക് ഉയർത്തി വെക്കണം. ഉയർത്തി വെച്ചിട്ട് നോക്കി. എന്ത് കണ്ടോ, ഇവിടെ കട്ട് ചെയ്ത് ഉയർത്താൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പൈപ്പ് ഇതിന് ആംഗ്ലേനൊരു ബോക്സ് ഉണ്ടാക്കിയിട്ട് ഇതിന് നേരെ മേലക്കാണ്ട് കൊടുത്തു. ആണോ? അപ്പോൾ പിന്നെ നമുക്ക് നല്ല പിടുത്തായി, ബലായി. ഇപ്പുറം അതേമാതിരി കൊടുത്തു. കണ്ടോ, ഇനി കോൺക്രീറ്റ് ഇടാം. ഗേറ്റ് തുറക്കണേനും അടക്കണേനും കുഴപ്പമില്ല. ആ കുട്ടികൾ കട്ടിയെടുത്ത് നേരെ അങ്ങനെ കൊടുത്തു. ഇവിടെ ഒരു പടവേരനെ കണ്ടിട്ടോ, വലിയ മുതിരാണ്. നമ്മളെ മാതിരി ലോക്കൽ പണക്കാരനൊന്നല്ല അത്. എന്ത് ഞാൻ പറഞ്ഞ കാര്യമല്ലേ? അപ്പോൾ പടവിന്റെ എന്തെങ്കിലുമൊക്കെ വർക്കുണ്ടെങ്കിൽ അപ്പോൾ മുതലാളിനെ വിളിക്കുക. തൂതല്ല ബസീർക്കാണ്. അപ്പോൾ ഇരുമ്പിന്റെ എന്തെങ്കിലും ഇങ്ങനത്തെ പണിയൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മളെയും വിളിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടേക്കൊരു ഗേറ്റും കൂടി ഉണ്ടാക്കാണ്ട്. അതിന്റെ സാധനങ്ങൾ ഇവിടെ ആണോ? ഇവിടേക്കൊരു ഗേറ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളുണ്ട്. ഇവിടെ നീക്കണ ഗേറ്റ് ഉണ്ടാക്കണം.